എസ്എസ്എഫ് 32-ാമത് കുമ്പള ഡിവിഷൻ സാഹിത്യോത്സവിന് കളത്തൂർ താജുൽ ഉലമ എഡ്യൂക്കേഷൻ സെന്ററിൽ തുടക്കമായി. 3 ദിവസം നീണ്ടു നിൽക്കുന്ന പരിപാടിയിൽ അഞ്ച് വേദികളിലായി 200-ഓളം മത്സരങ്ങളിൽ 400-ലധികം വിദ്യാർത്ഥികൾ മാറ്റുരയ്ക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
നിങ്ങളുടെ സ്വപ്ന ദിനങ്ങളെ അവിസ്മരണീയമാക്കാൻ, ശുഭമുഹൂർത്തങ്ങൾക്ക് ശോഭയേകാൻ ഇനി ശോഭിക മാത്രം. ശോഭിക weddings, big mall, Kanhangad.
ഡിവിഷനിലെ ഫാമിലി, ബ്ലോക്ക്, യൂണിറ്റ്, സെക്ടർ സാഹിത്യോത്സവുകളിൽ മത്സരിച്ച് യോഗ്യത നേടിയ വിദ്യാർത്ഥികളുടെ കലാസാഹിത്യ മത്സരമുൾപ്പെടെ സാംസ്കാരികവും ആത്മീയ സംഗമങ്ങളും സാഹിത്യോത്സവിന്റെ ഭാഗമാവും. ശനിയാഴ്ച വൈകുന്നേരം നടക്കുന്ന ഉദ്ഘാടന സംഗമം സംസ്ഥാന അധ്യാപക അവാർഡ് ജേതാവും പ്രാസംഗികനുമായ നിർമ്മൽ കുമാർ ഉദ്ഘാടനം ചെയ്യും. സാംസ്കാരിക സംഗമത്തിൽ മഞ്ചേശ്വരം എംഎൽഎ എ.കെ.എം. അഷ്റഫ് സംബന്ധിക്കും. ഞായറാഴ്ച വൈകുന്നേരം നടക്കുന്ന സമാപന സംഗമത്തിൽ എസ്എസ്എഫ് നാഷണൽ സെക്രട്ടറി ഫിർദൌസ് സഖാഫി വിഷയാവതരണം നടത്തുമെന്നും സംഘാടകർ അറിയിച്ചു. സ്വാഗത സംഘം ചെയർമാൻ ഹനീഫ് സഅദി കുമ്പോൽ, എസ്എസ്എഫ് ഡിവിഷൻ പ്രസിഡന്റ് നസീർ ഹിമമി സഖാഫി, ജനറൽ സെക്രട്ടറി റിഫായി ഹിഷമി, സെക്രട്ടറി യൂനുസ് സുറൈജി എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.